ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നമുക്ക് വീട്ടിൽ തന്നെ ലഡു എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഈസി ആയിട്ട് ഇതിൻ്റെ ബൂന്തി ഉണ്ടാക്കുന്നതാണല്ലോ പാട്. അപ്പോൾ ഈസി ആയിട്ട് ഈ ബൂന്തി ഉണ്ടാക്കുന്ന രീതിയിൽ കാണിച്ച് എങ്ങനെ ലഡു ഉണ്ടാക്കാമെന്ന് കാണിക്കുന്നത് നല്ലൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനത് രണ്ട് കപ്പ് പൊടി, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എം എൽ കപ്പിന് രണ്ട് കപ്പ് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ലോണം അരിച്ചെടുക്കണം. ഈ കടലപ്പൊടിക്ക് നല്ല കട്ടകൾ കാണും. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. കട്ടകൾ കാണും, കട്ടകൾ നല്ലോണം അരിച്ച് നമുക്ക് ഇതിലേക്ക് ഇടാം. രണ്ട് കപ്പിടാം. രണ്ട് കപ്പോട് ഒന്നിച്ച് അരി അരിക്കാൻ പാടാ. ഞാൻ കുറച്ച് അരിച്ചു. ഇനി നമുക്ക് നല്ലോണം ഇത് അരിച്ചെടുക്കാം. രണ്ട് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഇടുന്നത്. ബേക്കിംഗ് സോഡ ഇട്ടു. ഒരു പിഞ്ച് ഉപ്പ്, പിഞ്ച് ഇട്ടാൽ മതി. നമ്മൾ മധുരത്തിനകത്താണ് ലഡു ഉണ്ടാക്കുന്നത്. അപ്പം മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ചു. എന്നിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്കിതിനൊരു മഞ്ഞ നിറം കിട്ടാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ഇട്ടെങ്കിലേ ഒരു നിറം, മഞ്ഞ നിറം നമുക്ക് കിട്ടത്തുള്ളൂ. ഫുഡ് കളറൊന്നും നമുക്ക് നല്ലതല്ല, അതിന് നല്ലത് മഞ്ഞൾപ്പൊടിയാണ് നല്ലത്. ഇത് നല്ലോണം ഇത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇത് നല്ല വെള്ളം ഒഴിച്ചു നമുക്ക് കുഴച്ചെടുക്കാം. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഒരു കപ്പ് വെള്ളം എടുത്തതിനകത്ത് ഞാൻ പകുതി ഒഴിച്ച് ആദ്യമേ, അത് കഴിഞ്ഞ് ബാക്കിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് മൊത്തം ഒഴിച്ചു. ഒരു കപ്പ് വെള്ളമാണ് ഇതിനാവശ്യമായത്. ഈ പരുവാണ്. ഇതിൻ്റെ ബൂന്തി ഉണ്ടാക്കാനായിട്ട് ശരിക്കും പാടുള്ള, ചിലർക്കൊക്കെ പാടാവും. അപ്പോൾ ഞാൻ ഈസി ആയിട്ട് ബൂന്തി ഉണ്ടാക്കുന്ന വിധത്തിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഈ പരുവത്തിലാണ് നമുക്ക് മാവ് കോരി ഒഴിക്കത്തക്ക വിധത്തിലുള്ള പരുവം വേണം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ പരുവാണ് കോരി ഒഴിക്കുമ്പം ഇതേപോലെ. ഞാനിത് ബൂന്തി തയ്യാറാക്കാൻ വേണ്ടി പാൻ അടുപ്പിൽ വെച്ചു. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സ്വല്പം ഓയിലും കൂടെ ഒഴിക്കാം. നല്ലോണം ചൂടാവട്ടെ. ചൂടായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശകലം ഒന്ന് വയ്ക്കുമ്പോൾ ഇത് പൊങ്ങി വരുന്നുണ്ടോ നോക്കണം കേട്ടോ. ഉണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നമുക്കൊരു തവിക്കകത്തോട്ട് കോരിയിട്ട് നമുക്കിങ്ങനെ ചുറ്റി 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 ചുറ്റിട്ട് എടുക്കാവേ. ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ, ബൂന്തിയൊക്കെ ഉണ്ടാക്കാൻ പാടുള്ളവർക്ക് ഇങ്ങനെ എടുത്ത് ഇതേ രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഈസി ആയിട്ടുള്ള ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം. നമുക്കിത് തിരിച്ചിടാം. രണ്ട് സ്പൂണും കൊണ്ട് ഇത് തിരിച്ചിട്ട് നല്ലോണം ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, ഇതെടുക്കാം. അപ്പൊ ഈ പൊടിഞ്ഞു പോയേക്കുന്നതും ഇങ്ങനെ എടുക്കാം. നമുക്ക് ഇതുപോലെ എല്ലാം ഒന്ന് ഈ ബൂന്തി മൊത്തം നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളതെല്ലാം മൂന്നാല് പ്രാവശ്യമായിട്ട് ബൂന്തി ആക്കിയിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ ഉണ്ടാക്കുന്നത്. അത് ഇച്ചിരി ഇങ്ങനെ വീതിയായി ഒന്നും കുഴപ്പമില്ല. നമ്മൾ മിക്സിയുടെ ജാറിയിട്ട് നല്ലോണം ഇത് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായിക്കോളും. ഇത് കണ്ടോ, എല്ലാം ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി മിക്സിയുടെ ജാറിയിട്ട് നല്ലോണം ഇത് ഒന്ന് പൊടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. പൊടിക്കുമല്ല, ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇച്ചിരി വലിപ്പത്തിൽ കിടന്നാലൊന്നും ഒരു കുഴപ്പമില്ല. നമുക്കിതെല്ലാം ക്രഷ് ചെയ്യുമ്പോൾ നല്ല ബൂന്തിയായിട്ട് കിട്ടും. നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതേ പൊടി ഇതൊന്ന് ക്രഷ് ചെയ്താണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ലഡുവിൻ്റെ ബൂന്തികൾ പോലെ തന്നെ ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നമുക്ക് ഇതുപോലെ ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. കണ്ടോ, മൊത്തം നമ്മൾ എടുത്തു. ചില ഈ ലഡു ഒക്കെ ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും പാടാ. ബൂന്തി ഉണ്ടാക്കുന്ന കാര്യത്തിലാണല്ലോ പാട്. ഇത് കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ കടയിൽ നിന്നൊന്നും മേടിക്കാതെ ഈ ബൂന്തിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പിള്ളേർക്ക് വല്ലപ്പോഴും ഒക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇത് ഞാനിപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കശുവണ്ടി മുന്തിരിങ്ങായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കശുവണ്ടി മുന്തിരിങ്ങായി ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ഒഴിക്കാം. കഷ്ണം കഷ്ണമായിട്ട് ചെറുതായിട്ടൊന്ന് എടുത്താണ്, മൊത്തത്തോടെ ഇടാതെ ഇതാണ്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് കറുത്ത മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ ഇടുക. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം കറുത്ത മുന്തിരിങ്ങ ഒക്കെ കാണുമല്ലോ. നമുക്ക് ഇതുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് നെയ്യോടുകൂടി തന്നെ മാറ്റി വെക്കാം. നമ്മൾ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് കടലമാവിന് രണ്ട് കപ്പ് പഞ്ചസാരയാണ്. നമ്മൾ എത്ര കപ്പ് എടുക്കുന്നോ അത്ര ഇതനുസരിച്ചാണ് പഞ്ചസാര. ഇപ്പം ഞാൻ രണ്ട് കപ്പ് പഞ്ചസാര, ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. രണ്ട് കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം. ഇതൊന്ന് പാനിയായിട്ട് വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ലോണം തിളച്ച് പഞ്ചസാര സിറപ്പാവണം. ഒരു നൂൽ പരുവല്ല, നമ്മുടെ കയ്യായി പിടിക്കുമ്പോൾ ഇങ്ങനെ ഒട്ടൽ പോലെ വരണം. അല്ലാതെ ഇങ്ങനെ ഒരു നൂൽ പരുവം വരുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ വെക്കത്തില്ലേ, അതുപോലല്ല. ഇത് കയ്യാൽ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു ഒട്ടൽ പോലെ വരും. അതാണ് ആ പരുവം മതി ഇതിന്. തിളക്കട്ടെ. ഇത് നല്ലോണം പഞ്ചസാര സിറപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. ഇനി ഫുഡ് കളർ ചേർക്കേണ്ടവരാണെങ്കിൽ മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ലെങ്കിൽ ഫുഡ് കളർ ഈ സമയത്താണ് ഇതിനകത്തോട്ട് ഒഴിക്കേണ്ടത്. ഫുഡ് കളർ അല്ലാതെ മാവിനകത്തോട്ടല്ല ഒഴിക്കേണ്ടത്, ഇതിനകത്തോട്ട് ഒഴിക്കണം. ഇത് പരുവമായിട്ടുണ്ട്. ഇതിങ്ങനെ കയ്യെ പിടിക്കുമ്പോൾ കണ്ടോ ഒട്ടൽ പോലെ വരണം. അല്ലാതെ ഇങ്ങനെ ഒരു നൂൽ പരുവം വേണ്ട, ഇങ്ങനെ ഒട്ടൽ പോലെ വന്നുവെച്ചാൽ മതി. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചേക്കുന്ന ബൂന്തി ഇടാം.
കുറേശ്ശെ ഇടണം, തീ കുറച്ച് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കാം നമുക്ക്. അപ്പം നമ്മൾ ആ ബൂന്തിയുടെ പൊടി ഇട്ടിട്ട് ശേഷം നല്ലോണം ഇളക്കി കണ്ടോ, ഇച്ചിരി പാനി പോലെ ഉണ്ട് അത്, പക്ഷെ പെട്ടെന്ന് തന്നെ അത് പറ്റി ഇതാവും. അപ്പം ഇരിക്കും തോറും ഇത് കട്ടിയാവും കണ്ടോ. ഇനി നമുക്ക് ഈ സമയം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഇതുകൂടെ ഈ നെയ്യോട് കൂടി തന്നെ, ഇച്ചിരി നെയ്യ് ഒഴിക്കുമ്പോഴാണ് ടേസ്റ്റ്, നെയ്യോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. മുന്തിരിങ്ങായും ഈ കശുവണ്ടിയൊക്കെ ഇട്ട ഉടനെ തന്നെ തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത ശേഷം ഇത് നമുക്ക് ഇങ്ങനത്തെ ബൂന്തി ഉണ്ടാക്കി നമ്മൾ ലഡു ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ആറിയ ശേഷം നമുക്ക് ഇത് പിടിച്ചാൽ മതി, ഉണ്ട പിടിച്ചാൽ മതി. ആറും തോറും ഇത് നല്ലോണം കട്ടിയാവും. ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട് കണ്ടോ. ചൂടാറും തോറും നല്ല ഇതായിട്ട് വരും. നമുക്കിനി കുറേശ്ശെ ചെറിയ ചൂടോടുകൂടി തന്നെ വേണം, ഒത്തിരി ചൂട് വേണ്ട, ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് കുറച്ചെടുത്തിട്ട് ഉരുളകളാക്കി ലഡു പിടിക്കാം. കടയിൽ നിന്ന് കിട്ടുന്ന എത്ര വലിപ്പമാണോ അതനുസരിച്ച് നമുക്ക് കണ്ടോ. ഇനി ഇരിക്കും തോറും ഇത് നല്ല കട്ടിയാവും കേട്ടോ. അപ്പം നല്ല സോഫ്റ്റാണ് കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് ഉരുളകളാക്കി, ഇത്രയേ ഉള്ളൂ ഉണ്ടോ. ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി ബൂന്തി. ഈ രീതി ബൂന്തി ഉണ്ടാക്കി നമുക്ക് പെട്ടെന്ന് ഇത് ഇരിക്കും തോറും നല്ല കട്ടിയാവും കേട്ടോ. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് പിടിച്ചെടുക്കാം. എല്ലാ ലഡുവും ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം നല്ല സോഫ്റ്റാണ്. നീ ഇരിക്കുക, ഇപ്പം നല്ല ചൂടുണ്ട്, ഒന്നുകൂടെ ആറുമ്പോൾ നല്ല കട്ടിയാകും. ഇത് ഞാൻ ഈ രണ്ട് കപ്പ് കടലമാവ് കൊണ്ട് ഇരുപത്തിരണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലഡുവിന് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ എത്ര രൂപയാണ്? ഇവിടെയൊക്കെ ഞങ്ങളുടെ ഇവിടെയൊക്കെ പത്ത് രൂപയാണ് ഒരു ലഡുവിന്. നിങ്ങളുടെ അവിടെയൊക്കെ എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് കണ്ടോ, നമുക്ക് ഇതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ലഡുവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പം പിറ്റേ ദിവസമായപ്പം കാണാം നല്ലോണം ഉറച്ച് നല്ല കട്ടിയായിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ കണ്ടോ, സോഫ്റ്റായിട്ട്. ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ നല്ല കട്ടിയാവും. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.